ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന എങ്ങനെയാണ് ഒരു ഫിഷ് തലക്കറി ഉണ്ടാക്കുന്നതാണ്. നല്ല അടിപൊളിയാണ്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷ് തലക്കറിയാണ്. ഇത് ഫിഷ് മാർക്കറ്റിൽ നിന്ന് മേടിച്ച് ഹാമൂറിൻ്റെ തലയാണ്. ഇത് നല്ലതായിട്ട് കരികണം. അത് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചട്ടി എടുത്തിട്ട് അത് ചൂടാക്കാൻ വെക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. അത് ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉലുവ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ഇടാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഹലോ,
നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുവാണ് ഇപ്പം. ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം.
എന്നാണ് എല്ലാവരും പണി ഞാൻ തിരിച്ചു കൊടുക്കുക. ആ,
നമ്മൾ ഇളക്കുവാണിപ്പം, ഉണ്ടല്ലേ?
കുഴപ്പമില്ല, ഞാനത് ചെക്ക് ചെയ്യാം.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കടുക് പൊട്ടിക്കഴിഞ്ഞ് മാത്രമേ ഉലുവ ഇടാവുള്ളൂ. കടുക് പൊട്ടാണ്ടിടുവാണെങ്കിൽ അത് നല്ലതായിട്ട് വരത്തില്ല.
മെസ്സേജ് അത് തന്നെയാണോ?
ഇതിനകത്തോട്ട് നമുക്ക് നമ്മളുടെ കരിയാപ്പല ഇട്ട് കൊടുക്കാം. കരിയാപ്പല ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇതിൻ്റെ തണ്ട് ഇടുവാണെങ്കിൽ നമുക്കൊരു ഫ്ലേവർ കിട്ടും. ഞാൻ മുമ്പത്തെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ഫ്ലേവർ കിട്ടുന്നു. അതുപോലെ മീൻ കറിയുടെ അകത്ത് ഇടുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആണായിരിക്കും. ഇനി ഇതാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇപ്പം നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം നല്ലതായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെ പൊടികളിടാം. ഫസ്റ്റ് പൊടി നമ്മൾ ഇടേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾ പൊടിയാണ് ഇടേണ്ടത്. ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇടണം. പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇടണം. അത് ചിലവർക്ക് കുറച്ച് കൂടുതൽ മുളക് പൊടി വേണം, ചിലവർക്ക് അത്ര വേണ്ട. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ. അത് നമ്മളിവിടെ ഇട്ടിരിക്കുന്ന 4 സ്പൂണാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മളുടെ ഉലുവാപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉലുവാപ്പൊടി. ഇനി ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മളിത് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പുളി ഇടണം. അപ്പം ചൂടുവെള്ളമാണ്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് എന്താ പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പം ഞാൻ അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുവാണ്. ഓക്കെ, ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം നല്ലതായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് പോലെ പറഞ്ഞ പോലെ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, പക്ഷേ ആവശ്യത്തിന്. ഇപ്പൊ പുളിവെള്ളവും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പില എല്ലാം കൂടെ കൂടി നല്ല അടിപൊളിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് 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 ഒഴിക്കാൻ പാടുള്ളൂ. നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇനി ഇപ്പൊ ഇവിടെ നമുക്ക് ഉപ്പില്ല, അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് നമ്മളിവിടെ. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കില്ല, അപ്പൊ നമ്മൾ ഉപ്പ് കൂടിപ്പോവും. എന്നിട്ട് നമുക്ക് നമ്മളുടെ തീ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇപ്പൊ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് ഇത് തിളയ്ക്കുന്ന വേണ്ട, because ഇത് പെട്ടെന്ന് തിളച്ചെടുക്കും. ചൂടുവെള്ളം അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിളച്ചെടുക്കില്ല. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയും പതിയെ ഇളക്കണം, ഇല്ലേ പിന്നെ പപടാന്ന് പറഞ്ഞ് എല്ലാം കൂടെ എന്ത് ചെറിയ ചെറിയ പീസായി പോവും. പതിയെ സൂക്ഷിച്ച് സാവധാനത്തോടെ പേഷ്യൻസ് ആയിട്ട് ഇളക്കണം. അണ്ടേ, അപ്പൊ നമ്മൾ ഇളക്കിയപ്പോ കണ്ട ഒരു പീസ് പോലും മുറിയാൻ നമുക്ക് നല്ലതായിട്ട് കിട്ടി. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഈ കഷ്ണത്തിലേക്ക് ഈ ചാറൊക്കെ നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരിക്കാം. ആവാൻ വേണ്ടി നമുക്കിനി ഇത് കുറച്ചു നേരം മൂടി വെക്കാം. ഇപ്പൊ നമ്മളുടെ ഫിഷ് തലക്കറി നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ വെള്ളം കുറച്ച് പറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇപ്പം നമ്മളുടെ meen curry റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കരിയാപ്പിലല്ല, നമ്മുടെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഡിസൈൻ പോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പൊ നമ്മളുടെ മീൻ തല റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്.